ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയുടെ ശക്തി. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം തരുന്നതാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമുക്ക് വിടുതൽ ലഭിക്കുന്നതായ അനുഭവം ആകുന്നു എന്നുള്ളതാണ്. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സ്ഥാനം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുവാനുള്ളതായ മനസ്സുണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, ദേവാലയത്തിൽ വെച്ചുള്ള പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ശക്തിയും ഊർജവും ലഭിക്കുന്നതായ അനുഭവം ആകുന്നു. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലും ദേവാലയത്തിൽ വെച്ചുള്ള പ്രാർത്ഥനയിലുമെല്ലാം നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുന്നതായ അനുഭവമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥന ആശ്വാസം നൽകുന്നതാണ് എന്നുള്ളതാണ്. രണ്ട്, പ്രാർത്ഥന നമുക്ക് കരുത്ത് നൽകുന്നതാണ് എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അതിജീവിക്കുവാനുള്ളതായ ശക്തി നൽകുന്നതാണ്, കരുത്ത് നൽകുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ അനവധിയായ ചിന്തകളാലും ആകുല ചിന്തകളാലും വിചാരപ്പെടലാലും മനം കലങ്ങിയിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ ഉള്ളിൽ ഒരു ഉത്സാഹവും കരുത്തും നൽകും എന്നുള്ളതാണ്. പ്രാർത്ഥന കരുത്ത് നൽകുന്നതാണ് എന്നുള്ളതാണ്.
പ്രാർത്ഥനയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും നിന്നും അതിജീവിച്ച് മുന്നേറുവാൻ നമുക്ക് ശക്തി ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഒരു ക്രിസ്തീയ വിശ്വാസി എല്ലായ്പ്പോഴും പ്രാർത്ഥനയ്ക്ക് സ്ഥാനം കൊടുക്കണം എന്നുള്ളതാണ്. പ്രാർത്ഥനയിലൂടെ ജീവിതത്തിൽ ആത്മീകമായ സന്തോഷവും ആനന്ദവും സമാധാനവും കണ്ടെത്തി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ, ദൈവത്തോടുള്ള ബന്ധം കാത്തുസൂക്ഷിച്ച് ജീവിക്കുവാൻ ദൈവകരങ്ങൾ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിൻ്റെ നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. പ്രാർത്ഥനയുടെ ശക്തി ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണല്ലോ കർത്താവേ. പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായും കുടുംബപരമായും ദേവാലയത്തിലുമായുള്ള ആരാധനയിലൂടെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീകമായ സന്തോഷവും ആനന്ദവും ലഭിക്കുന്ന അനുഭവമാണല്ലോ കർത്താവെ. ദൈവമായ കർത്താവെ, പ്രാർത്ഥനയിൽ മടുപ്പില്ലാതെ എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവെ. ആകുല ചിന്ത ഉപേക്ഷിച്ചുകൊണ്ട് ആശ്വാസവും സമാധാനവും കണ്ടെത്തി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവെ. ജീവിതത്തിൽ അനവധിയായ പരീക്ഷകളും പ്രലോഭനങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ദൈവമേ, പ്രാർത്ഥനയാണല്ലോ ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലൂടെയാണല്ലോ ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നത്. ദൈവമായ കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. പ്രാർത്ഥനയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിത്തരണമേ കർത്താവെ. എല്ലാ സമയത്തും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവെ. ഫിലിപ്പിയ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയതായ ലേഖനത്തിലൂടെ ഞങ്ങൾ ധ്യാനിച്ചതായ ചിന്തകൾ ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിനും നന്മയ്ക്കും മുഖാന്തരമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസം വാഴ്വുകളും ഈ വചനം കേട്ട എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.